26-ൽ നമ്മുടെ തിരുനാൾ കൊടിയിറക്കമാണ്. നമ്മൾ 4 ദിവസം കൊടി മുകളിലേക്ക് കയറ്റി ഉന്നതങ്ങളിലായിരുന്നു നമ്മുടെ ചിന്തകളും വിചാരങ്ങളും. നമ്മുടെ ഇടവകയും വിശുദ്ധമായതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കൊടിയൊക്കെ ഇങ്ങനെ ഉന്നതങ്ങളിൽ നമ്മുടെ ചിന്തകളും ഒക്കെ ഉന്നതമാകാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ കൊടി താഴുമ്പോൾ പഴയ മനുഷ്യനാകാനല്ല, കൂടുതൽ വിശുദ്ധിയോടെ ആ വിശുദ്ധരിൽ ആൾക്കാരിലേക്ക് കയറ്റപ്പെട്ടതുപോലെ നമ്മളും സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടാനുള്ളവരാണെന്ന് ബോധ്യത്തോടെ നമുക്കായിരിക്കാം. ഈ വർഷത്തെ നമ്മുടെ തിരുനാൾ നടത്തിയ ബോബൻ ചേട്ടനും SJ കുടുംബത്തിനും പ്രത്യേകം നന്ദി. വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് പ്രത്യേകിച്ച് ആത്മീയ ഭൗതികമായ കാര്യങ്ങളൊക്കെ ഏറ്റവും അനുഭവമാക്കി തീർക്കുവാൻ അവർ കുടുംബസമേതം പരിശ്രമിച്ചു. പ്രത്യേകിച്ച് അവരെ ഓർത്ത് വിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. ഇനി അടുത്ത വർഷത്തെ 2027-ലെ തിരുനാളിലേക്ക് ഈ കൊടിയിറക്കുന്നതോട് തന്നെ നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ അമ്മമാർ ഏകദേശം 165 പേരാണ്, ഇനിയും വരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അമ്മമാരെയും അവരുടെ നിയോഗങ്ങളെയും നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും അടുത്ത തിരുനാൾ വരുമ്പോൾ ഇന്നൊരു കാര്യം എന്റെ ജീവിതം നിറവേറ്റാൻ അല്ലെങ്കിൽ എന്റെ സ്വഭാവത്തിൽ ഇന്നൊരു മാറ്റം വരാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് കൊടിയിറക്കാം. കൊടിയിറക്കുമ്പോൾ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ എന്ന ഗാനം നമുക്ക് ഒരുമിച്ച് ആലപിക്കാം. അവിടെ കൊടിയിറക്കുന്നത് നമ്മുടെ പ്രസിഡന്റിയാണ്. പ്രസിഡന്റ് ബോബൻ ചേട്ടനെ സ്നേഹപൂർവ്വം കൊടിയിറക്കാൻ ക്ഷണിക്കുന്നു. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി രക്ഷിക്കുന്ന സ്നേഹം. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. നമ്മളിനി വാഴക്കുല ലേലമാണ്. കൊണ്ടുവച്ചിരിക്കുന്ന വാഴക്കുലകൾ ഇതെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടാവും, തീർച്ചയായിട്ടും വാങ്ങിച്ചിട്ട് പോകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.